malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി, മജസ്റ്റിക് ജ്വല്ലേഴ്സ്.
പ്രാർഥനയോടെ നാട്. പരപ്പനങ്ങാടി ന്യൂക്കട്ട് പുഴയിൽ ഒഴുക്കിൽപ്പെട്ട ജുറൈജിനെ 4 ദിവസം പിന്നിടുമ്പോഴും കണ്ടെത്താനായില്ല. കോസ്റ്റ് ഗാർഡിനെ എത്തിച്ച് തെരച്ചിൽ നടത്തണമെന്ന് ബന്ധുക്കളുടെ ആവശ്യം. താനൂർ എടക്കടപ്പുറത്തെ 17-കാരനായ ജുറൈജിനെയാണ് വ്യാഴാഴ്ച മുതൽ കാണാതായത്. കൂട്ടുകാരോടൊപ്പം ന്യൂക്കട്ടിൽ നീന്തുന്നതിനിടെയാണ് ഒഴുക്കിൽപ്പെട്ടത്.
താനൂർ എടക്കടപ്പുറം സ്വദേശി കമ്മാക്കാന്റെ പുരയ്ക്കൽ ഷാജഹാന്റെ മകൻ 17 വയസ്സുള്ള ജുറൈജ ന്യൂക്കട്ടിൽ പുഴയിൽ ഒഴുക്കിൽപ്പെട്ടിട്ട് 4 ദിവസം. ഫയർഫോഴ്സും സ്കൂബ ടീമുകളും NDRF സേനാംഗങ്ങളും എന്നിവർക്കൊപ്പം താനൂർ, പരപ്പനങ്ങാടി ഭാഗങ്ങളിൽ നിന്നുള്ള ട്രോമാ കെയർ, TDRF വോളണ്ടിയർമാർ, മറ്റു സന്നദ്ധ പ്രവർത്തകരും മത്സ്യത്തൊഴിലാളികളും ഉൾപ്പെടെ ദിവസങ്ങളോളം തെരച്ചിൽ നടത്തിയിട്ടും ജുറൈജിനെ കണ്ടെത്താനായില്ല. ശക്തമായ അടിയൊഴുക്കും അടിത്തട്ടിലെ പാറക്കെട്ടുകളും ചെളിയുമെല്ലാം വെല്ലുവിളിയാകുമ്പോഴും രാത്രി വൈകുവോളം തിരച്ചിൽ നടക്കുന്നുണ്ട്. അതേസമയം കൊച്ചിയിൽ നിന്ന് കോസ്റ്റ് ഗാർഡിനെ എത്തിക്കാൻ ശ്രമിക്കുമെന്ന് കഴിഞ്ഞ ദിവസം സബ് കലക്ടർ അറിയിച്ചെങ്കിലും കോസ്റ്റ് ഗാർഡ് എത്തിയില്ല. കോസ്റ്റ് ഗാർഡിനെ എത്തിച്ച് തെരച്ചിൽ നടത്തണമെന്നാണ് ജുറൈജിന്റെ ബന്ധുക്കളും ആവശ്യപ്പെടുന്നത്. ജുറൈജിനു വേണ്ടി കണ്ണീരണിഞ്ഞ പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ് കുടുംബവും നാട്ടുകാരും.